അമേരിക്കയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനധികൃത കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും ഒഴിപ്പിക്കുന്നത് പോലെ, അവരെ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയക്കുന്നത് പോലെ യുകെയിൽ നിന്നും യുകെയിലെത്തിയിട്ടുള്ള അഭയാർത്ഥികളെയും ഇല്ലീഗൽ ഇമിഗ്രൻസിനെയും അവരുടെ നാട്ടിലേക്ക് തിരിച്ചയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വമ്പൻ പ്രതിഷേധങ്ങൾ ബ്രിട്ടനിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ ആരംഭിച്ചു. കൂടാതെ തീവ്ര വലതുപക്ഷ നേതാവായ ടോമി റോബിൻസണെ ജയിലിൽ നിന്ന് പുറത്തുവിടണമെന്നും അവർ ആവശ്യപ്പെട്ടു.
Whose streets? Whose streets? Whose streets? Whose streets?
Citizens, we stand on a great threshold. The time for action has come. The time for action is now. We are being called to reclaim Britain as our own and to deliver justice to those who have had their lives destroyed by migrant terrorism. We owe it to our forefathers and our children to return Britain to its former glory, magnificent and proud, and most of all, unafraid. Well, today, patriots, fear no longer controls us. We control fear. Citizens, I have a question for you.
വരും നാളുകളിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ഇതുതന്നെയായിരിക്കും. തീവ്ര വലതുപക്ഷത്തിന്റെ നിരവധി മാർച്ചുകൾ ഇപ്രകാരമുണ്ടാകും. അവരുടെ ആവശ്യം അമേരിക്കൻ മോഡലിൽ കുടിയേറ്റക്കാരെ യുകെയിൽ നിന്ന് ഓടിക്കുക എന്നത് തന്നെയായിരിക്കും. വരും നാളുകളിൽ ഇവർ കൂടുതൽ പ്രകടനങ്ങളിലേക്ക് നീങ്ങുകയും യുകെയിലെ സമാധാന അന്തരീക്ഷം തകരുകയും ചെയ്യുമോ എന്ന പേടിയിലാണ് ഇവിടുത്തെ കുടിയേറ്റക്കാർ. എന്തായാലും യുകെയിൽ അങ്ങനെയൊന്നും ഉണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.